രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പ്രൊഫസർ കെ.വി. തോമസ് വിദ്യാധനം ട്രസ്റ്റിന്റെ പുതിയ വിദ്യാഭ്യാസ വർഷത്തേക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതികൾ പ്രഖ്യാപിച്ചു. പ്രൊഫസർ കെ.വി. തോമസ് വിദ്യാധനം ട്രസ്റ്റിന്റെ പുതിയ വിദ്യാഭ്യാസ വർഷത്തേക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതികൾ കെ.വി. തോമസ് പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികളുടെ ശോഭനമായ ഭാവിക്ക് ഒരു കൈ സഹായം എന്ന നിലയിൽ ട്രസ്റ്റ് ആവിഷ്കരിച്ച വിദ്യാർത്ഥി സഹായ പദ്ധതികൾക്ക് തിങ്കളാഴ്ചയാണ് തുടക്കമാവുന്നത്. നല്ല നാളേക്ക് വേണ്ടി ഇന്നേ സമ്പാദിക്കാമെന്ന ആശയത്തെ ആസ്പദമാക്കിയുള്ള സമ്പാദ്യ കുടുക്കകളുടെ വിതരണോദ്ഘാടന ചടങ്ങ് തിങ്കളാഴ്ച അവർ ലേഡീസ് ഫാത്തിമ ഹൈസ്കൂളിൽ കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രൊഫസർ കെ.വി. തോമസ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ അധ്യയന വർഷത്തിലെ പരിപാടികൾ വരുന്ന 19-ാം തീയതി ആരംഭിക്കും. ആദ്യത്തെ പരിപാടി സമ്പാദ്യ കുടുക്കകളുടെ വിതരണമാണ്, സേവ് ഫോർ ഫ്യൂച്ചർ. കഴിഞ്ഞ വർഷം നമ്മൾ 10,000 കുടുക്കകൾ കൊടുക്കുകയുണ്ടായി. അത് കുട്ടികൾക്ക് ഉപകാരപ്രദമായിരുന്നു എന്ന് പിന്നീട് ഞങ്ങൾ നടത്തിയ ക്ലാസ്സുകൾ കുട്ടികൾക്ക് ഗുണം ചെയ്തു എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഈ പരിപാടി 19-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എംഎൽഎ ആണ്. വിതരണം ചെയ്യുന്നത് മുൻ ചീഫ് സെക്രട്ടറി ജിജി തോമസാണ്. അദ്ദേഹം അതിൽ ക്ലാസ് എടുക്കുന്നത് കുട്ടികളോട്. ആ പദ്ധതി ഇപ്പോൾ 2000 കുട്ടികൾക്കാണ് ഫാത്തിമ സ്കൂളിലെ അതുപോലെ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി കുമ്പളങ്ങി കൊടുക്കുന്നത്. മറ്റ് മേഖലകളിലും മറ്റ് നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസികളിലും കൊടുത്ത് ഇത്തവണയും 10,000 കുടുക്കകൾ, അതിൻ്റെ അകത്തൊരു ലഘു സമ്പാദ്യമാണ് നടത്തുന്നത്. രണ്ടാമത്തെ പരിപാടി കർഷക മിത്ര പരിപാടിയാണ്. അത് അനക്സറായിട്ട് ചേർത്തിട്ടുണ്ട്. കൃഷി വിജ്ഞാൻ കേന്ദ്രവും ഞങ്ങൾ ട്രസ്റ്റും കൂടി നടത്തുന്ന പരിപാടിയാണ്. കഴിഞ്ഞ വർഷം
കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിക്കും. മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ലഘു സമ്പാദ്യമടങ്ങുന്ന കുടുക്കകൾ വിതരണം ചെയ്യും. ജനപ്രതിനിധികൾ, സ്കൂൾ അധികൃതർ, പിടിഎ ഭാരവാഹികൾ എന്നിവർക്ക് പുറമെ ശബരി ചാരിറ്റബിൾ മാനേജിംഗ് ട്രസ്റ്റി ശശികുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുമ്പളങ്ങി Government UP School, Our Ladies Fathima High School എന്നിവിടങ്ങളിലെ 1650 വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കഴിഞ്ഞ അധ്യയന വർഷം എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ 15,000 വിദ്യാർത്ഥികൾക്ക് വിദ്യാധനം സ്കോളർഷിപ്പ് വിതരണം നവംബർ മാസത്തിൽ നടക്കും. കൃഷി വിജ്ഞാന കേന്ദ്രവുമായി സഹകരിച്ച് വിദ്യാധനം ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന കർഷക മിത്രം പരിപാടി എറണാകുളം ജില്ലയിലെ 20 സ്കൂളുകളിൽ നടക്കും. വിദ്യാർത്ഥികളിൽ പത്രവായനശീലം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പത്രസ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പത്രപാരായണ പദ്ധതിയുടെ ആദ്യഘട്ടം ഓഗസ്റ്റ് 23 രാവിലെ 9:30-ന് വടുതല ചാത്യാത്ത് മൗണ്ട് കാർമൽ ഹൈസ്കൂളിൽ വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ മോൺസിഞ്ഞോർ ആന്റണി വാലുങ്കൽ ഉദ്ഘാടനം ചെയ്യും. പാർലമെന്റ് മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ അസംബ്ലി ആരംഭിക്കുന്നത് പത്രപാരായണത്തോടെയാവും. പാഠ്യവിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും കെ.വി. തോമസ് പറഞ്ഞു.
ഐസിഎആറിൻ്റെ ഡിജി വന്ന് കുമ്പളങ്ങി ചെയ്തതാണ്. അതിൻ്റെ പോരായ്മകളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഇപ്രാവശ്യം 20 സ്കൂളുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അവർക്ക് കൊടുക്കേണ്ട ഐറ്റംസ് ഒക്കെ നോക്കിയിട്ടുണ്ട്, എന്തൊക്കെ കൊടുക്കണം. ഒരു സസ്റ്റൈനബിൾ പ്രോജക്റ്റാണ്. കഴിഞ്ഞ നമ്മളിങ്ങനത്തെ പ്രോജക്റ്റ് പൂർണ്ണമായി വിജയകരമായില്ല എന്നാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്. പക്ഷേ പരീക്ഷണാർത്ഥം നടത്തിയ പ്രോജക്റ്റാണ്. ഈ പ്രാവശ്യം അതെല്ലാം പരിഹരിച്ചുകൊണ്ട് 20 സ്കൂളുകൾ, 20 സ്കൂൾ പേര് വരുന്നുണ്ട്, നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ കൃഷി ചെയ്യുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും. മറ്റൊന്ന്, വായിച്ചു വലുതാവൂ എന്ന പദ്ധതിയിൽ വിവിധ മാധ്യമങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള പരിപാടി ആരംഭിക്കുകയാണ്. അത് ഓഗസ്റ്റ് 23-ാം തീയതി വടുതല ചാത്യാത്ത് മൗണ്ട് കാർമൽ സ്കൂളിലെ വരാപ്പുഴ അതിരൂപത സഹായമെത്രാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ പത്രങ്ങൾ നടത്തുന്ന പരിപാടികൾ ഞങ്ങൾ ക്രോഡീകരിച്ചാണ് ഇത് മുന്നോട്ട് പോകുന്നത്. മലയാള മനോരമ, മാതൃഭൂമി, മെട്രോ, അങ്ങനെ പലതുമുണ്ട്. അവരുമായിട്ട് യോജിച്ചുകൊണ്ടുള്ള
ന്യൂസ് ബ്യൂറോ, തോപ്പുംപടി.